ഫുള്ള് കോട, ഈ ഒരു ഏരിയ മൊത്തം കോട എന്നിട്ടോ. ഇതെന്നും കിട്ടുന്ന കാഴ്ചയല്ല കേട്ടത്. ചില നിമിഷങ്ങളിൽ ഒരു ചിലപ്പോൾ പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ചിലപ്പോൾ അരമണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ നീണ്ടിരിക്കുന്ന ഈ ഒരു കോട ഇത് കാണാൻ തന്നെയായിട്ട് കക്കാടംപൊയിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശനിയാഴ്ച ആണെങ്കിൽ ഒരുപാട് ആൾ ഇപ്പം തന്നെ എത്തിയിട്ടുണ്ട്. രാവിലെയും രാത്രിയും വൈകുന്നേരമൊക്കെ. പിന്നെ ഈ കാറ്റും, അടുത്ത കാറ്റ് അടുത്ത കാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാറ്റിന്റെ ഒരു പ്രത്യേക ഒരു സുഖമാണ് ഈ കാറ്റ് കാണുമ്പോൾ. കക്കാടംപൊയിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഒന്നാമത് ഇതിലേക്ക് വരുന്ന റോഡുണ്ടല്ലോ, കക്കാടംപൊയിൽ വരെ അടിപൊളി റോഡാണ്. ഇനി നിലമ്പൂർ വഴി റോഡ് അതും കൂടി ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ആളുകൾ വരും. നായാടംപൊയിലാണ് കേട്ടോ, നായാടംപൊയിലേക്കാണ് ഏറ്റവും കൂടുതൽ ആൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നായാടംപൊയിൽ അതുപോലെ തന്നെ റിസോർട്ടിനും കാര്യങ്ങളൊക്കെ എന്നും തിരക്കാണ്. അപ്പോൾ ഇവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർക്കും തീർച്ചയായിട്ടും ഒരു നല്ലൊരു പദ്ധതിയുമായി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതൊരു ബെനിഫിറ്റ് ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ റിസോർട്ടോ കാര്യങ്ങളോ ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുള്ളവർ നമുക്ക് യെസ് എന്ന് കമൻറ്റ് ഇട്ടാൽ ഞങ്ങൾ ഡീറ്റെയിൽസ് തരട്ടെ. അതുപോലെ ഇവിടെ താമസിക്കാൻ ചെറിയ ചെറിയ ഹോം സ്റ്റേകളൊക്കെ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ഇട്ടാൽ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നതാണ്. കോഴിക്കോട് ജില്ലയുടെ ഈ കക്കാടംപൊയിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ച് കക്കാടംപൊയിൽ ഇത്ര എളുപ്പത്തിൽ എത്താൻ പറ്റുമെങ്കിലും നമ്മൾ ഇതുപോലെ ഫോക്കസ് ചെയ്തില്ല കേട്ടോ. ഒരുപാട് റീൽസുകളും കാര്യങ്ങളും കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തുന്നത് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് പോകുന്നത്. അപ്പോഴാണ് ഇവിടുത്തെ ഈ ഒരു വൈബ്, മഴക്കാലത്ത് വേറൊരു വൈബ്, വേനൽക്കാലത്ത് വേറൊരു വൈബ്, ഈ കോടയുള്ള സമയത്ത് വേറൊരു വൈബ്, കാറ്റിന് കാറ്റ് എല്ലാം കിട്ടുന്ന ഈ ഒരു സ്ഥലം. കക്കാടംപൊയിലിന്റെ ഓരോ പോക്കറ്റ് റോഡുകളിലേക്കും ഞങ്ങൾ പോവുകയുണ്ടായിട്ടോ. പലതരം കാഴ്ചകളാണ്, ചെറിയ ചെറിയ തോടുകൾ, അരുവികൾ, എല്ലാം തന്നെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പലരും വരുന്നത് നായടംപൊയിലെ മല കയറാൻ മാത്രമാണ് കേട്ടോ. വരുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഈ പോക്കറ്റ് റോഡുകളിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ കക്കാടംപൊയിൽ എന്താണ്, കക്കാടംപൊയിൽ എത്രത്തോളം ഉണ്ട്, എത്രത്തോളം റിസോർട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രികളിൽ രാത്രികളിൽ ഈ ചുറ്റുഭാഗത്തേക്ക് അങ്ങ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റിങ് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം റിസോർട്ട് ഇവിടെ ഉണ്ടെന്നുള്ളത്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു നല്ലൊരു വീഡിയോയുമായി കാണാം.